എന്താണ് എല്ലാരും കൂടി എന്റെ ഹസ്ബൻഡിന്റെ താടിക്കടികളിക്കണേ കളിയാണ് എന്തേ ഞാൻ ഇവിടെ കൂട്ടെന്നോ ഇങ്ങനെയാണെങ്കിൽ വരും അമ്മായി ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം നിങ്ങളെ പണ്ടത്തെ മണവുണത്തിന് അന്യനല്ലാതെ എന്റെ ഹസ്ബൻഡാണ് ഇപ്പൊ പിന്നെ തറയായ ഞാൻ നിങ്ങളെക്കാ തറയാണ് ഭാര്യ ച നമ്മുടെ അടുത്ത് ഞങ്ങൾ ഭർത്താക്കന്മാരേ ഇവിടെ ഇല്ലെന്നേ ഉള്ളു ഞങ്ങളെ ഭാര്യമാര് തന്നെ കേട്ടോ അമ്മായിടി പച്ചോളം കൊടുത്തു വരുന്നു പോരുന്നൊട കിട്ടൂല പച്ചോളം കിട്ടൂല ഒന്നും കിട്ടൂല ഇങ്ങനെ കൊണ്ടിട്ടേക്കുന്നേ പിന്നെ ചേർല ഇപ്പി പൂട്ട് വെച്ചിരിക്കട്ടെ ഇല്ല നായം ചെയ്യണോ എന്നാ പിന്നെ ലച്ചു ആയിരിക്കും ആദ്യം ക്കാനാ നിങ്ങളെ വിളിച്ചത് നിങ്ങളല്ലേ ഇതിവിടെ കൊണ്ടിട്ടത് എന്നാ പിന്നെ ശിവാനി ആയിരിക്കും ശിവാനി എന്തിനു ചെയ്യണം അത് ഇവിടെ പാർട്ടി സമ്മേളനം നടക്കാൻ പോണല്ലോ ശിവ എന്തിനൊന്നല്ല അതെ ഞാൻ പ്രശ്നത്തിന്റെ പേരും പറഞ്ഞ നടിയുണ്ടാക്കൊന്നും വേണ്ട പിടിച്ചിട്ട് നമ്മളാണ് ഞാൻ കൊറച്ച് കാര്യങ്ങള് സംസാരിക്കുന്നുണ്ട് ഞാ വിർത്താനൊന്നും സംസാരിക്കാൻ സമയമില്ല ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നീ ഞങ്ങൾ എന്തിനിരിക്കണം അതെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഞങ്ങൾക്കൊന്നും കേക്കണ്ട ഒക്കെ പറയും ഇവിടുന്ന് കെട്ട് ും ഞാൻ അപ്പഴേ പറഞ്ഞില്ലേ ഇവർക്ക് ചർച്ചയിലൊന്നും താല്പര്യമില്ല അതെങ്ങനെയാ എല്ലാവർക്കും പേടിയല്ലേ ഓ ഫേസ് ടു ഫേസ് സംസാരിക്കാനുള്ള ആംബിയർ പോലും സമയം കളയാനായിട്ട് ഇവിടെ എല്ലാവർക്കും കണ്ട മൂന്നു ഞാൻ പറഞ്ഞു പേടിയാന്ന് പേടിയോ അമ്മോ എന്തിരി മെയിൻ ഇരിക്കാനുള്ള സ്ഥലമാണത് ഓ സാറായിരിക്കാൻ പോണത് ഓ അങ്ങനെ നോക്കിക്കോ ഇനി പ്രസംഗം പറ കഥാപ്രസംഗം നടത്താൻ പോണ ഞാനല്ല മറിലാണ് സംസാരിക്കാൻ പോകുന്നത് ഞാനല്ല എന്റെ എന്റെ ഇരിക്കുന്നില്ലേ ഇല്ല ഞാൻ ഞാൻ അയ്യോ അവൻ തമ്പുരാട്ടിയുടെ അതെ തമ്പുരാട്ടിയാണ് അല്ലെങ്കിലും പോലെ കോമഡി എന്താ പറഞ്ഞു പറഞ്ഞു പറയേക്കേളിക്കാനാ നിന്നെ ഞാൻ ഈ മീറ്റിംഗിൽ ഇല്ല നിനക്ക് പതിനെട്ട് വയസ്സായ ഇല്ലല്ലോ ഈ കൊച്ചിനെ വിളിച്ചോ എനിക്ക് പതിനെട്ട് വയസ്സായി വേണോ ആ വേണം നിന്റെ സർട്ടിഫിക്കറ്റ് എടുത്തോണ്ടോ ആധാർ കാർഡില്ലേ അതെടുക്കാൻ സർട്ടിഫിക്കറ്റ് ഇതൊക്കെ കാർഡിൽ എടുത്തോണ്ടോ അത് കൊടുക്കുന്നതേ പഞ്ചായത്ത് ഓഫീസിന് അതെ ഇനി കാര്യത്തിലോട്ട് നടക്കാം കേശുന് ഇവിടുന്ന് എന്തൊക്കെയോ കിട്ടാനുണ്ട് അതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാണ് പറയുന്നത് അതല്ല അതും അല്ല നെയ്യാറ്റുകര എന്നുള്ളതൊക്കെ ഞങ്ങൾ പോയി സംസാരിച്ച് മേടിച്ചോളാം